നമസ്കാരം, എല്ലാവർക്കും My Notebook-ലേക്ക് സ്വാഗതം. കേരള PSCയുടെ ജനുവരി 2026-ലെ എക്സാം കലണ്ടർ വന്നിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ എക്സാമുകളാണ് ജനുവരി 2026-ന് നടക്കാൻ പോകുന്നത്, കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു എക്സാം കലണ്ടർ ഡൗൺലോഡ് ചെയ്യാനായിട്ട് നമ്മുടെ സൈറ്റിൽ എപ്പോഴും തന്നെ എല്ലാ എക്സാം കലണ്ടറും പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുക്കുന്നതാണ്. ഇനി ഏതൊക്കെ എക്സാമുകളാണെന്ന് നോക്കാം. ആദ്യം തന്നെ 271/2025 കാറ്റഗറി നമ്പർ വരുന്ന Reporter Grade 2 Malayalam Head Constable General Executive Force Direct Recruitment ആണ്. കേരള പോലീസിലേക്ക് ജനുവരി 3-നാണ് എക്സാം വരുന്നത്. അതൊരു സാറ്റർഡേ ആണ്. അടുത്തത് Assistant Manager Boiler Operation Travancore Titanium Products ലിമിറ്റഡിലേക്കാണ്. അത് ജനുവരി 6-നാണ് എക്സാം. അടുത്തത് 274/2025 Professional Assistant Grade 2 Library Direct Recruitment Universities in Kerala. അതും 6-ാം തീയതി തന്നെയാണ് എക്സാം വരുന്നത്. പക്ഷേ അത് രണ്ടും കോമൺ ടെസ്റ്റ് ഒന്നുമല്ല. അടുത്തത് Higher Secondary School Teacher Junior Commerce SR for Scheduled Caste and Scheduled Tribe ആണ്. കേരള ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിലേക്കാണ്. അത് 8-ാം തീയതിയാണ് എക്സാം വരുന്നത്. 8-ാം തീയതി തന്നെ മറ്റൊരു എക്സാം കൂടിയുണ്ട്. Tradesman Smithy Forging and Heat Treating Direct Recruitment ആണ്. 277/2025 ആണ്. അപ്പോൾ ഇതിൻ്റെ ഏതിൻ്റെയെങ്കിലും സിലബസ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യണമെങ്കിലാണെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിലാണെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ജൂനിയർ ഇൻസ്ട്രക്ടർ കോസ്മെറ്റോളജി നേരത്തെ 9-ാം തീയതി നടക്കേണ്ടിയിരുന്ന എക്സാം ആയിരുന്നു. 9-ാം തീയതി, സോറി, 9-ാം തീയതി ജനുവരി 2025-ന് നടക്കേണ്ട എക്സാം ആയിരുന്നു ആക്ച്വലി. അത് 2026 ജനുവരിയിലേക്കാണ് അത് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോൾ ഒരു വർഷം ഷിഫ്റ്റ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അതിൻ്റെ കൺഫർമേഷനൊക്കെ ഓൾറെഡി കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ എക്സാമിൻ്റെയൊക്കെ കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് എന്ന് പറഞ്ഞത് 23/10, ഒക്ടോബർ 23 മുതൽ നവംബർ 11 വരെയാണ്. നവംബർ 11 വരെ സമയമുണ്ട്. അടുത്തത് Engineering Assistant Grade 3 Kerala State Construction കോർപ്പറേഷനിലേക്കാണ്. State wide ആണ്. അതുപോലെ തന്നെ ഗ്രേഡ് 3 ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും ഉണ്ട്. ഇത് അടുത്തത് ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബിലേക്കുള്ളതും അങ്ങനെ രണ്ടും സെപ്പറേറ്റ് വിളിച്ചിട്ടുണ്ട്. കോമൺ ടെസ്റ്റാണ് വരുന്നത്. അപ്പോൾ അത് വരുന്ന എക്സാം വരുന്നത് 12-ാം തീയതിയാണ്. അടുത്തത് Foreman Direct Recruitment Kerala State Water Transport 13/1-നാണ് exam വരുന്നത്. അടുത്ത 14-ാം തീയതി Administrative Officer and Equity Categories Chief Inspecting Officer Principal Part 1 General Category Kerala State Agricultural and Rural Development Bank ലിമിറ്റഡിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇത് സ്റ്റേറ്റ് വൈഡ് ആണ്. ഇതിൻ്റെ തന്നെ ഡയറക്റ്റ്, അതുപോലെ പല സൊസൈറ്റി കാറ്റഗറി, അങ്ങനെ പല കാറ്റഗറിയിൽ കോമൺ ടെസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നമ്പേഴ്സ് നോക്കുക, 29, 30, 32 and 33 category നമ്പേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ സിലബസ് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Deputy Manager Finance Accounts and Secretarial Direct Recruitment Travancore Sugars and കെമിക്കൽസിലേക്കാണ്. ജനുവരി 15-നാണ് എക്സാം. അടുത്തത് ജനുവരി 15-ന് മറ്റൊരു exam Marketing Manager Part 1, അതിൻ്റെ തന്നെ മറ്റൊരു കാറ്റഗറിയും കൂടി ഉണ്ട്.
അടുത്തത് ജനുവരി 15-ന് തന്നെയുള്ള Artist Photographer Direct Recruitment Medical എഡ്യൂക്കേഷനിലേക്കാണ്. 15-ാം തീയതിയാണ് എക്സാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൺഫർമേഷൻ കൊടുക്കേണ്ടത് 23/10 മുതൽ 11/11 വരെയാണ്. Medical Officer Marma NCA for Latin Catholic and Anglo Indian, അത് 15-ാം തീയതി തന്നെയാണ് അതിനും എക്സാം വരുന്നത്. അടുത്തത് Junior Instructor Information and Communication Technology System Maintenance, അത് 16-ാം തീയതിയാണ് എക്സാം. അടുത്തത് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻറ്റ് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്, ആ എക്സാം വരുന്നത് 17-ാം തീയതിയാണ്. Assistant Engineer Kerala State Pollution Control ബോർഡിലേക്ക് വരുന്നത് 19-ാം തീയതിയാണ് എക്സാം. 20-ാം തീയതി ഒരു കോമൺ ടെസ്റ്റ് ഉണ്ട്, ജൂനിയർ കെമിസ്റ്റും അസിസ്റ്റൻറ്റ് കൺസർവേഷൻ ഓഫീസറും. അതുപോലെ കെയർ ടേക്കർ എക്സാം നമുക്ക് നേരത്തെ, അതായത് സെപ്റ്റംബർ 16-ന് നടക്കേണ്ടിയിരുന്ന ഒരു എക്സാം ആയിരുന്നു കെയർ ടേക്കർ ഫീമെയിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ പല കാറ്റഗറിയിൽ വിളിച്ചിരുന്നു. അതിൻ്റെ എക്സാം നടക്കാൻ പോകുന്നത് ജനുവരി 21-നാണ്. 586, 647, 648, 45, 46, 129, 130 ഇത്രയും 2025-ൽ വന്ന നോട്ടിഫിക്കേഷനാണ് കെയർ ടേക്കർ ഫീമെയിൽ. അപ്പോൾ ഇതിൻ്റെ സിലബസ് വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അടുത്തത് Tradesman Textile Technology Direct Recruitment, അപ്പോൾ 22 ജനുവരിയിലാണ് അതിൻ്റെ എക്സാം വരുന്നത്. അടുത്തത് ഒരു കോമൺ ടെസ്റ്റാണ്, 24 ജനുവരിയിൽ വരുന്നതാണ്. ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, അത് NCA category ഉണ്ട്, അതുപോലെ തന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും ആണ്. NCAയിൽ 4242 പേരും, ഇതുപടിയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം 1,80,965 പേര് അപ്ലൈ ചെയ്തിട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണിത്. ഇനി കോമൺ ടെസ്റ്റ് ആണ് ഈ രണ്ടെണ്ണം എന്ന് പറഞ്ഞത്, നടക്കുന്നത് 24-ാം തീയതിയാണ്. അടുത്തത് ട്രേഡ്സ്മാൻ സിവിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, ടെക്നിക്കൽ എഡ്യൂക്കേഷനിലേക്കാണ്, 27-ാം തീയതിയാണ് എക്സാം. ജനുവരി 29-ന് നടക്കുന്ന എക്സാമാണ് മീറ്റർ റീഡർ, കേരള വാട്ടർ അതോറിറ്റിയിലേക്കായിരുന്നു മീറ്റർ റീഡർ. അടുത്ത ട്രെയിനിങ് ഇൻസ്ട്രക്ടർ MMV ഡയറക്റ്റും ഉണ്ട്, അതുപോലെ ട്രാൻസ്ഫറും ഉണ്ട്. 358, 359/2025 ജനുവരി 31 സാറ്റർഡേ ആണ് ഇതിൻ്റെ എക്സാം വരുന്നത്. അപ്പോൾ ഏതെങ്കിലും എക്സാമിൻ്റെ സിലബസ് വേണം, അല്ലെങ്കിൽ ഈ ഒരു എക്സാം കലണ്ടർ നമ്മളൊരു പേജിൽ തന്നെ എല്ലാ മാസത്തെയും എല്ലാ വർഷത്തെയും കലണ്ടേഴ്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. Thank you so much for watching.